കേരളത്തിന് സുപ്രീം കോടതിയിൽ നിന്നും ഒന്നല്ല രണ്ട് വിഷയങ്ങളിലാണ് ചോദ്യങ്ങൾ. ഏതായാലും ഇങ്ങനെ പോയാൽ വലിയ തിരിച്ചടി, വലിയ പണി തന്നെ കിട്ടും. ഒരു വശത്ത് ഗവർണർ സർക്കാർ പോരിൽ സമവായമായില്ലെങ്കിൽ എന്ത് എന്നുള്ളതാണ്. ഗവർണർ സർക്കാർ സമവായമായില്ലെങ്കിൽ വി സി നിയമനത്തിന് ഉത്തരവിടുമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് സർക്കാരിനും ഗവർണർക്കും ഒരുപോലെ ചോദ്യം തന്നെയാണ്. മറുവശത്ത് ക്ഷേത്രത്തിന്റെ പണം ദൈവത്തിന്, സഹകരണ ബാങ്കിന്റെ അതിജീവനത്തിന് ഉപയോഗിക്കാനാകില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. ക്ഷേത്രത്തിന് ലഭിക്കുന്ന പണം ദൈവത്തിന് അവകാശപ്പെട്ടതാണെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. ആ പണം ക്ഷേത്രത്തിന്റെ താൽപര്യത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. സഹകരണ ബാങ്കിന്റെ അതിജീവനത്തിനായി ക്ഷേത്രത്തിന്റെ പണം ഉപയോഗിക്കാനാകില്ലെന്നും സുപ്രീം കോടതി. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, തൃശ്ശിലേരി ശിവക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ രണ്ട് സഹകരണ ബാങ്കുകളിൽ നടത്തിയ സ്ഥിര നിക്ഷേപം പിൻവലിച്ച് ദേശസാൽകൃത ബാങ്കുകളിലേക്ക് മാറ്റാൻ കേരള ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനെതിരെ മാനന്തവാടി അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും തിരുനെല്ലി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കുമാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ രണ്ട് കോടിയോളം സ്ഥിര നിക്ഷേപമാണ് മാനന്തവാടി അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലുള്ളത്. തൃശ്ശിലേരി ശിവക്ഷേത്രത്തിന്റെ പതിനാറ് ലക്ഷത്തോളം രൂപയുടെ സ്ഥിര നിക്ഷേപവും മാനന്തവാടി അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലുണ്ട്. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഒൻപത് കോടിയോളം സ്ഥിര നിക്ഷേപവും തൃശ്ശിലേരി ശിവക്ഷേത്രത്തിന്റെ ഒന്നര കോടിയുടെ സ്ഥിര നിക്ഷേപവുമാണ് തിരുനെല്ലി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലുള്ളത്. കാലാവധി പൂർത്തിയാക്കാത്ത ഈ നിക്ഷേപങ്ങൾ ഒറ്റയടിക്ക് പിൻവലിച്ചാൽ സഹകരണ സംഘങ്ങൾ പ്രതിസന്ധിയിലാകുമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ പി വി സുരേന്ദ്രനാഥ്, അഭിഭാഷകൻ മനു കൃഷ്ണൻ എന്നിവർ വാദിച്ചു. ഈ വാദം അംഗീകരിക്കാൻ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് തയ്യാറായില്ല. ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടുന്നില്ലെന്നും ബെഞ്ച് വ്യക്തമാക്കി. പണം ദേശസാൽകൃത ബാങ്കുകളിലേക്ക് മാറ്റുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ സമവായത്തിലെത്തണമെന്ന് സുപ്രീം കോടതി. സമവായമായില്ലെങ്കിൽ അടുത്ത വ്യാഴാഴ്ച വൈസ് ചാൻസലറെ നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. ജസ്റ്റിസുമാരായ J B Pardiwala, P B Varale എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ സിസ തോമസിനെയും ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ പ്രിയ ചന്ദ്രനെയും നിയമിക്കാനാണ് ഗവർണറുടെ ശുപാർശയെന്ന് അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ അറിയിച്ചു. സുപ്രീം കോടതി രൂപീകരിച്ച രണ്ട് സെർച്ച് പാനലുകളിലും സിസ തോമസിന്റെയും പ്രിയ ചന്ദ്രന്റെയും പേരുകൾ ഉള്ളതിനാലാണ് ഗവർണർ ഇവരുടെ പേരുകൾ ശുപാർശ ചെയ്യുന്നതെന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു. എന്നാൽ ഡോക്ടർ സിസ തോമസിന്റെ പേര് ശുപാർശ ചെയ്യാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത വ്യക്തമാക്കി. തുടർന്നാണ് പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ചർച്ച നടത്താൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഗവർണർക്ക് വേണ്ടി അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി, അഭിഭാഷകൻ വെങ്കട്ടസുബ്രഹ്മണ്യം എന്നിവർ ഹാജരായി. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ Jaideep Gupta, standing counsel C K Sasi എന്നിവർ ഹാജരായി.
സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ സിസ തോമസിനെ നിയമിക്കാനാണ് ഗവർണർ നൽകിയിരിക്കുന്ന ശുപാർശ. എന്നാൽ ഈ ശുപാർശ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല. സിസയ്ക്കെതിരെ ഒരു ഡസൻ ആരോപണങ്ങളാണ് സർക്കാരിനുള്ളത്. മോഷണ കുറ്റം വരെ അതിലുണ്ട്. തർക്കം സുപ്രീം കോടതിയിലേക്ക് എത്തുകയാണെങ്കിൽ അവ കോടതിയിൽ ശക്തമായി ഉന്നയിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചാൻസലർക്ക് കൈമാറിയ മുൻഗണനാ പാനലിൽ ഒന്നാം സ്ഥാനത്ത് ഡോക്ടർ സജി ഗോപിനാഥാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് രാജശ്രീ എം എസും. എന്നാൽ ഈ രണ്ട് പേരുകളെയും ഗവർണർ ശക്തമായി എതിർക്കുകയാണ്. സർവകലാശാല വൈസ് ചാൻസലറായിരുന്നപ്പോൾ കണക്കുകൾ സി എ ജി ഓഡിറ്റിംഗിന് വിധേയമാക്കിയിട്ടില്ലെന്നാണ് സജി ഗോപിനാഥിനെതിരായ ഗവർണറുടെ പരാതി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് വേണ്ടി അനധികൃത അദാലത്ത് നടത്തി തോറ്റ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെ വിജയിപ്പിച്ച വ്യക്തിയാണ് രാജശ്രീ എന്നാണ് ഗവർണറുടെ ആരോപണം. രണ്ടുപേരും സർക്കാരുമായും സി പി എമ്മുമായും അടുത്ത ബന്ധമുള്ളവരാണെന്നാണ് ഗവർണറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി ഗവർണർ ശുപാർശ ചെയ്ത പേര് ഡോക്ടർ പ്രിയ ചന്ദ്രന്റേതാണ്. ഡോക്ടർ സിസ തോമസിനോടുള്ള എതിർപ്പ് സംസ്ഥാന സർക്കാരിന് പ്രിയ ചന്ദ്രനോടില്ല. എന്നാൽ മുഖ്യമന്ത്രി ഗവർണർക്ക് കൈമാറിയ മുൻഗണനാ പട്ടികയിൽ നാലാം സ്ഥാനത്ത് മാത്രമാണ് പ്രിയ ചന്ദ്രന്റെ പേരുള്ളത്. ഡോക്ടർ സജി ഗോപിനാഥാണ് ഒന്നാമത്. Doctor Rajasree M S, doctor Jin Jose എന്നിവരാണ് മുൻഗണനാ പട്ടികയിൽ പ്രിയ ചന്ദ്രന് മുകളിലുള്ളത്. സാങ്കേതിക സർവകലാശാലയിൽ ഗവർണർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ ഡിജിറ്റൽ സർവകലാശാലയിൽ പ്രിയ ചന്ദ്രനെ വൈസ് ചാൻസലറായി നിയമിക്കുന്നതിനെ സർക്കാർ എതിർത്തേക്കില്ല എന്നാണ് സൂചന. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് മുഖ്യമന്ത്രി കൈമാറിയ മുൻഗണനാ പട്ടികയിൽ ഡോക്ടർ സി സതീഷ് കുമാറാണ് ഒന്നാമൻ. സജി ഗോപിനാഥ്, രാജശ്രീ എം എസ് എന്നിവരോടുള്ള എതിർപ്പ് ഗവർണർക്ക് സതീഷ് കുമാറിനോടില്ല. ഡിജിറ്റൽ സർവകലാശാലയിൽ സംസ്ഥാന സർക്കാർ വിട്ടുവീഴ്ച ചെയ്താൽ സതീഷ് കുമാറിന്റെ കാര്യത്തിൽ ഗവർണറും ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേക്കുമെന്നാണ് സൂചന.